ഇസ്രായേലിന്റെ യുദ്ധവെറിക്കെതിരെയും ഫലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള വോയിസ് ഓഫ് മണ്ണാർക്കാടിന്റെ പ്രതിഷേധ സംഗമം മണ്ണാർക്കാട് കോടതിപ്പടിയിൽ വെച്ച് നടന്നു. വോയിസ് ഓഫ് മണ്ണാർക്കാട് ചെയർമാൻ രമേശ് പൂർണിമ അധ്യക്ഷത വഹിച്ച പരിപാടിക്ക് കെ വി എ റഹ്മാൻ സ്വാഗതം പറഞ്ഞു. പ്രശസ്ത സാഹിത്യകാരൻ കെ പി എസ് പയ്യനടം പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. യുദ്ധമല്ല, വംശഹത്യയാണ് നടക്കുന്നതെന്നും പിഞ്ചുകുഞ്ഞുങ്ങളെ അടക്കം കൊന്നുതള്ളുന്ന ഇസ്രായേൽ നടപടികൾ തീർത്തും അപലപനീയമാണെന്നും ഇതിനെതിരെ ലോകത്തിലെ എല്ലാ മനുഷ്യസ്നേഹികളും പ്രതികരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. A D Naushad, D Y F I, Arunkumar Palakkurissi, Congress, Baby Joy, A I Y F, Shameer Pazheri, Youth League, Sadakathulla Padalath, N C P, Shahul Hameed, P D P, K V Ameer, I N L, Radhakrishnan, R M P, Sudhakaran Mannarkkad, Abubakar Nalakath, doctor Jyothish Mathew, Askar Ali Karimba, Hussain കളത്തിൽ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. വോയിസ് ഓഫ് മണ്ണാർക്കാട് ഭാരവാഹികളായ വിജയേഷ്, ഗഫൂർ പുതുവത്ത്, ശ്രീവത്സൻ, നസീർ, അൻവർ കെ ടി, ഷമീർ വൈശ്യൻ, അബു മണ്ണാർക്കാട്, ഇസ്ഹാഖ് മലബാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.